പ്രിയമുള്ളവരെ, അലൻസിയർ എന്ന് പറയുന്ന നടൻ, ആ നടനെക്കുറിച്ചുള്ള ഒരു വാർത്ത, അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫോട്ടോയിൽ അദ്ദേഹം മെലിഞ്ഞിരിക്കുന്നു, ക്ഷീണിതനായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങൾ ഈ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് മനോരമ ഓൺലൈനിലെ വാർത്ത, നടൻ അലൻസിയറിന്റെ പുതിയ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അലൻസിയർ പോലീസ് വേഷത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് പ്രചരിക്കുന്നതും അതിലെ താരത്തിന്റെ മെലിഞ്ഞ രൂപമാണ് പ്രേക്ഷകർ ചർച്ചയാക്കുന്നതും എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വാർത്തക്ക് താഴെ എന്താണ് മനുഷ്യന്മാരെ ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിനെ കുറിച്ച് പറയാൻ പാടുണ്ടോ? എത്ര ക്രൂരമായ കമന്റുകളാണ് അതിലുള്ളതെന്നറിയോ? അതായത് അദ്ദേഹത്തിന് എയ്ഡ്സ് ആണ്, ഷുഗറാണ്, മദ്യപാനമാണ്, എന്താ പറയുക, മരിക്കാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വളരെ വളരെ മോശപ്പെട്ട കമന്റുകൾ കണ്ടു. സത്യത്തിൽ ഇതൊരു സിനിമയ്ക്ക് വേണ്ടി ചെയ്തൊരു വേഷമാണ്. ഒരു പോലീസ് വേറെ ഒരു കേസ് എന്ന് പറയുന്ന ഷെബി ചൗക്കട്ട് സംവിധാനം ചെയ്ത ഫുവാദ് പനങ്ങായി നിർമ്മിച്ച ഒരു ചിത്രം. ആ ചിത്രത്തിൽ അദ്ദേഹം പോലീസുകാരനായിട്ടാണ് അഭിനയിച്ചത്. ഞാനിതിങ്ങനെ പറയാനുള്ളൊരു കാരണം, ഞാനിതിങ്ങനെ അവതരിപ്പിക്കണമെന്ന് കരുതിയതല്ല. മേൽപ്പറഞ്ഞ സിനിമയിൽ ഈ വേറെ ഒരു കേസ് എന്ന് പറയുന്ന അലൻസിയർ അഭിനയിച്ച ആ സിനിമയിൽ ഈ ഉള്ള, അതായത് യാസർ പൂക്കോട്ടുംപാടവും അഭിനയിച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ വേഷത്തിലാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഒരു രംഗം സ്റ്റാലിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. തികച്ചും കാലിക പ്രസക്തമായൊരു വിഷയം, പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഇന്ന് നടമാടുന്ന ഒരു വിഷയത്തെ ശരിക്ക് കാണേണ്ട ഒരു സിനിമ, അത് അവാർഡുമായി ബന്ധപ്പെട്ട് അയക്കേണ്ട ഒരു സിനിമ ഷെബി ചൗക്കട്ട് സംവിധാനം ചെയ്യുന്നു. ഫുവാദ് പനങ്ങായി നിർമ്മിച്ച ആ ചിത്രത്തിൽ അലൻസിയർ അടക്കമുള്ള താരനിരകൾ തന്നെയുണ്ട്. ആ സമയത്ത് ഞാൻ അലൻസിയാറെ കണ്ടിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് വലിയ ക്ഷീണമുണ്ടായതായിട്ടൊന്നും തോന്നിയില്ല. വളരെ നല്ല രീതിയിൽ തൻ്റെ രംഗങ്ങളെ അഭിനയിച്ച് അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ കഥാപാത്രമായി മാറി അത് മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ച് അദ്ദേഹം പോയി. പിന്നീട് വരുന്ന വാർത്തകളും മാത്രമല്ല, ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യം അത് വലിയ കഷ്ടമാണ്. രോഗമെന്ന് പറയുന്നത് എല്ലാവർക്കും വരും. എന്നാൽ ഒരു വ്യക്തി മെലിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ആ വ്യക്തിക്ക് അതുണ്ട്, അല്ലെങ്കിൽ വല്ല ക്ഷീണവും വന്നു കഴിഞ്ഞാൽ അത് എയ്ഡ്സ് ആണ്, അല്ലെങ്കിൽ അത് ഷുഗറാണ്, അല്ലെങ്കിൽ അത് മദ്യപിച്ച് അങ്ങനെ ആയതാണ് എന്ന് പറയുന്ന മലയാളി ബോധം എവിടെ നിന്നും ഉണ്ടാകുന്നതാണ്? ഈ സാക്ഷര സമൂഹം എന്നൊക്കെ നമ്മളെ വിശേഷിപ്പിക്കുന്ന ഇന്നിൻ്റെ കാലഘട്ടത്തിൽ സത്യത്തിൽ കമന്റ് വായിച്ചുകൊണ്ട് അറപ്പ് തോന്നി. അത്രമേൽ ശത്രുതയുണ്ടോ ഈ അലൻസിയറുമായിട്ടൊക്കെ ഇവർക്ക് എന്ന് തോന്നിപ്പോവും ചില ആളുകളുടെ കമന്റ് കണ്ടാൽ. അതല്ലെങ്കിൽ അലൻസിയർ പല രാഷ്ട്രീയപരമായ കാര്യങ്ങളും സമൂഹത്തിൽ തുറന്നടിച്ച വ്യക്തിയാണ്, അതുകൊണ്ടുള്ള വിയോജിപ്പാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. അതിനെ ആശയപരമായി നേരിടും. അത് അലൻസിയറോട് മാത്രമല്ല, ഇപ്പൊ എന്നോടാണെങ്കിലും ആശയം കൊണ്ട് നേരിടും. അതല്ലാതെ മാരകമായ രോഗമുണ്ട് എന്ന് നമ്മൾ സ്ഥിരീകരിക്കുന്നത്, ഈ രോഗം നിങ്ങളിലേക്കും വന്നൂടെ? ആർക്കാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് രോഗങ്ങൾ വരിക എന്ന് ഒരു നിശ്ചയമില്ലാത്ത ഇന്നിൻ്റെ കാലത്ത് ഒരു വ്യക്തി, ഒരു നടൻ, അദ്ദേഹം അവതരിപ്പിക്കുന്ന വേഷത്തിൽ, ഒരു പോലീസ് വേഷത്തിൽ വന്ന ചിത്രത്തെ എടുത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെ കഷ്ടമാണത്. ഇന്ന് മനോരമ ഓൺലൈനിൽ ആ വാർത്തയും അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളും കണ്ടപ്പോഴാണ് ഇനി ഇതിനോട് മൗനമായി നിൽക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ബോധ്യത്തിലാണ് ഈ ഒരു വിഷയത്തെ അവതരിപ്പിച്ചത്. ആ സിനിമയെക്കുറിച്ച് എനിക്കറിയാം, അതിലൊരു കഥാപാത്രം ഈ ഉള്ളവനും അവതരിപ്പിച്ചിട്ടുണ്ട്. കാലിക പ്രസക്തമായ വിഷയമാണ്. ഷെബി ചൗഘട്ട് വിളിച്ചപ്പോൾ പോയി തിരുവനന്തപുരത്ത് വെച്ച് ഷൂട്ട് കഴിഞ്ഞു. അതിൻ്റെ മറ്റു വിശേഷങ്ങൾ എന്താണ് എന്നൊന്നും ആധികാരികമായി പറയാൻ എനിക്ക് കഴിയില്ല. കാലിക പ്രസക്തമായ ഇന്ന് പോലീസ് സ്റ്റേഷനുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സിനിമയാണ് എന്ന് എനിക്കറിയാം. അതിൽ ഞാൻ അവതരിപ്പിച്ച കഥാപാത്രത്തെക്കുറിച്ചും എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അലൻസിയറുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിഷയത്തിൽ എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവച്ചു എന്ന് മാത്രം നിർത്തുന്നു. നന്ദി.